നമ്മുടെ റബ്ബു അള്ളാഹു സഹാനഹുന പറഞ്ഞു വമ അതുംസൂൽ റസൂൽ സല്ലാഹു അലഹി വസല്ലം അവിടുന്ന് എന്തൊന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കണം വമ അൻഹു ഫൻറ്റഹു നിങ്ങൾക്ക് ഏതൊരു കാര്യം അവിടുന്ന് വിരോധിച്ചിട്ടുണ്ടോ അതിൽ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കണം വത്തെഖുല്ലാ വറ്റക്കുല്ലാഹ് നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കണം ഇൻ ഷദീദുൽ ഇക്കാബ് തീർച്ചയായും കഠിനമായി ശിക്ഷിക്കുന്നവരാണ് അള്ളാഹു വീണ്ടും പറഞ്ഞു ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ അള്ളാഹു സുബു വല ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ റസൂൽ അള്ളാഹുഹു അലഹി വസ്സല തങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ بالصدددر ما ييعبرايم تبغان سادهم يعس إنت يعس ادرى ضل الله وما ييعس الله رسولها إن الله و وما الله و رسول لم إذر برورتال ف بل لم إن الله سبحانانه وتعالى الله وند بري يخالفون عن أمره أن تصيبهم فتنة أو يصيبهم عذاب أليم. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിക്കുന്ന ആളുകൾ അവർക്ക് ആപത്തുകൾ വന്നു ഭവിക്കുന്നതിനെ അല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ ബാധിക്കുന്നതിനെ സൂക്ഷിച്ചുകൊള്ളട്ടെ എന്ന് അള്ളാഹു സുഹാനഹുഅാല വിശുദ്ധ ഖുറാനിലൂടെ പറഞ്ഞിരിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു ഒരു കാര്യം വിലക്കിയാൽ റസൂർ അള്ളാഹി സാഹു അലഹി വസ്സലമ തങ്ങൾ ഒരു കാര്യം വിലക്കിയാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിനെ വിശ്വാസിനികളെ സംബന്ധിച്ചിടത്തോളം അതിൽ പിന്നെ മറു ചോദ്യങ്ങളില്ല അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷണങ്ങൾ വേണ്ടതില്ല അള്ളാഹു വിരോധിച്ചു എന്നതാണ് അതൊഴിവാക്കാനുള്ള കാരണം അള്ളാഹുവിൻ്റെ റസൂൽ അലഹി വസല്ലമ തങ്ങൾ നമുക്ക് വിലക്കി എന്നതാണ് അതൊഴിവാക്കാനുള്ള കാരണം അതിനപ്പുറം കാരണങ്ങളെ തേടി പോകാനോ അതിൻ്റെ യുക്തിയെ അന്വേഷിക്കാനോ ഒന്നും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മുതിരേണ്ടതില്ല ആ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ വിലക്കിയ അള്ളാഹു വിലക്കിയ റസൂർ അള്ളാഹി സാഹുഅലഹി തങ്ങൾ നമുക്ക് അരുത് എന്ന് പഠിപ്പിച്ച കാര്യമാണ് സംഗീതം എന്നുള്ളത് നോക്കൂ സഹോദരങ്ങളെ ഈ ഒരു ഈ ഒരു വിലക്കിനോടും ഈ ഒരു വിലക്കിനോടും നമുക്കുണ്ടായിരിക്കേണ്ട സമീപനം നേരത്തെ പറഞ്ഞ ആയത്തിൽ അള്ളാഹു സുബാന നമുക്ക് പറഞ്ഞു തന്ന സമീപനമായിരിക്കണം അള്ളാഹു സുബാന തീരുമാനമെടുത്താൽ റസൂർ അള്ളാഹിഅള്ളാഹുഅലഹി വസ്സലാമ തങ്ങൾ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ പിന്നെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല ആരെങ്കിലും പറഞ്ഞ അഭിപ്രായങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല ഭൂരിപക്ഷം ചെയ്യുന്ന കാര്യങ്ങൾക്കും പാരമ്പര്യമായി ചെയ്തു വന്നിരുന്ന കാര്യങ്ങൾക്കും അവിടെ പ്രസക്തിയില്ല അള്ളാഹു കൽപ്പിച്ചേടത്ത് നിൽക്കാൻ റസൂൽ അലഹി വസ്ല്ലം കൽപ്പിച്ചേടത്ത് നിൽക്കാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട് വിശുദ്ധ ഖുർആാനിൽ വ്യക്തമായി അള്ളാഹു സുഹാന നിരോധിച്ച കാര്യമാണ് സംഗീതം എന്നത് അള്ളാഹു പറയുന്നു ആളുകളുണ്ട് അവർക്കാണ് നിന്ന് ശിക്ഷയുള്ളത് എന്ന്

എന്താണ് എന്ന് മഹാനായ മഹാനായ മസ്ഊദ് മസ്ഊദ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു അൽ അൽ സംഗീതമാണ് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് ായീതമാണ് അതെന്ന് പറയുകയാണ് അൽ റഹിമഹുള്ള പറഞ്ഞു ഉൻസിലത് ഹാദിഹിൽ ആയ في الغناء والمزامير اي آية آيات الله سبحانه وتعالى افضل ربطة واضيو بقرن انجل تابعي مهانا يا حسن البصري رحمه الله نمك برني دريق يا كثير رحمه الله برنب. وكذا قال ابن عباس وجابر وعكرمة سعيد بن جبير ومجاهد ومكحول وعمر بن شعيب اي برأي پتا اي برأي پتا تابعي من ഈ ആയത്തിന് ലഹുൽ ഹദീസ് എന്നതിന് കൊണ്ട് അതിന്റെ ആശയമായിക്കൊണ്ട് ഇവരെല്ലാം തന്നെ പറഞ്ഞത് എന്താണ് ഇത് സംഗീതോപകരണങ്ങളാണ് എന്ന് മഹാനായ ഇവിനു കസീർ റാഹിമഹ പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ കലാമിനെ മനസ്സിലാക്കേണ്ടതും അള്ളാഹുവിന്റെ കലാമിലെ ആയത്തുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാന്മാരായ സ്വഹാബത്ത് മനസ്സിലാക്കിയതുപോലെയാണ് മഹാന്മാരായ താപയങ്ങൾ മനസ്സിലാക്കിയതുപോലെയാണ് അതിനപ്പുറം അതിനപ്പുറം ആര് വ്യാഖ്യാനങ്ങൾ കെട്ടിച്ചമച്ചാലും സ്വഹാബത്തും ും കണ്ടം അർത്ഥത്തിനേക്കാളപ്പുറം അതിനെതിരായൊരു അഭിപ്രായം ആര് പറഞ്ഞാലും അത് പഠിക്ക് പുറത്താണ് മഹാന്മാരായ സ്വഹാബത്താണ് അള്ളാഹുവിന്റെ റസൂലിൽ നിന്നും അള്ളാഹുവിന്റെ ആദ്യമായി കേട്ടതും അവരെങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ മനസ്സിലാക്കാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ട അതിന്റെ കഴിഞ്ഞില്ല സൂറത്തുൽ ഫുർഖാനിൽ പറഞ്ഞു നല്ലവരായ അടിമകളെക്കുറിച്ച് റഹ്മാനായ റബ്ബിൻ്റെ വിശിഷ്ടരായ പറഞ്ഞു അവർ സാക്ഷ്യം വഹിക്കാത്ത ആളുകളാണ് അവർ സാക്ഷ്യം വഹിക്കാത്ത ആളുകളാണ് മഹാനായ മുജാഹിദ് പറഞ്ഞതായി ഉദ്ധരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർ സംഗീതം കേൾക്കാത്തവരാണ് എന്നാണ് അവർ സംഗീതം കേൾക്കാത്തവരാണ് എന്നാണ് അതിൻ്റെ അർത്ഥമെന്നും മഹാനായ മുജാഹിദ് പറഞ്ഞതായി ഇമാം രേഖപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ വേറെയും ഒരുപാട് ആയത്തുകൾ വിശുദ്ധ വിശുദ്ധ നമുക്ക് കാണാൻ സാധിക്കും ഇനി വസ്ലമയുടെ വാക്കുകളിലും ഈ സംഗീതത്തെ നിരോധിച്ചതായി വിലക്കിയതായി നമുക്ക് കാണാൻ സാധിക്കും മഹാനായ അബു മാലിക് അൽ നിവേദനം ചെയ്യുന്ന കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി പറഞ്ഞു ലയകൂനന്ന മിൻ ഉമ്മതി എൻ്റെ എൻ്റെ ഉമ്മത്തിൽ ഉമ്മത്തിൽ ഒരു വിഭാഗം ഉണ്ടാവുക തന്നെ ചെയ്യും യസ്തഹില്ലൂനൽ വൽ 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 ഹരീറ ഖംറ മആസിഫ് കള്ളിനേയും പട്ടിനേയും അതുപോലെ തന്നെ സംഗീത ഉപകരണങ്ങളെയും ഹലാലായി കാണുന്ന ഒരു വിഭാഗം എന്റെ ഉമ്മത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് വസൂഹി സൊല്ലാഹു അലഹി വസ്സമ്മ പറഞ്ഞു ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അൽബാനി റഹിമഹുല്ല പറയുകയാണ് പട്ടിനോട് അതുപോലെ തന്നെ കള്ളിനോടൊക്കെ ചേർത്തുകൊണ്ടാണ് സംഗീത ഉപകരണത്തെക്കുറിച്ച് പറഞ്ഞതെങ്കിൽ അതുപോലെ കടുത്ത പാപമാണ് പാടില്ലാത്ത കാര്യമാണ് നമ്മൾ ജാഗ്രത പാലിക്കേണ്ട കാര്യമാണ് സംഗീതവുമെന്ന് മഹാനായ

അദ്ദേഹം തന്റെ രണ്ട് വിരലുകളും ചെവിയിലേക്ക് തിരികെ വെച്ചു അദ്ദേഹം നടക്കുന്ന വഴിയിൽ നിന്ന് ദൂരെ പോയി അദ്ദേഹം എന്നിട്ട് എന്നോട് പറഞ്ഞു എന്നിട്ട് എന്നോട് പറഞ്ഞു നീ എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ ദൂരത്തേക്ക് പോയിട്ട് അദ്ദേഹം മഹാനായ നീ ആ ശബ്ദം കേൾക്കുന്നുണ്ടോ അദ്ദേഹം പറഞ്ഞു ല കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു ആ സമയത്ത് തന്റെ ചെവിയിൽ നിന്ന് വിരലുകൾ എടുത്തുകൊണ്ട് മഹാനായ അബ്ദുല്ലാഹുബിൻ അമർ റളി അള്ളാഹു വൻഹു പറഞ്ഞു كنت مع النبي صلى الله عليه وسلم فسمع مثل مثل هذا هذا فصنع ും ഇതുപോലുള്ള ആ സമയത്തും ഞാൻ ഈ ചെയ്തതുപോലെ രണ്ട് ചെവികളിലേക്കും വിരലുകൾ മുഹമ്മദ് അബ്ദുല്ലാം അൻഹു പറയുകയാണ് ാണ്ഹി വസല്ലമയുടെ ഓരോ സുന്നത്തുകളെയും വീക്ഷിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് പകർത്താൻ പരമാവധി പരിശ്രമിച്ച മഹാനായ സുഹാബി അബ്ദുല്ലാഹിബി അള്ളാഹു അനഹുവിൻ്റെ ചരിയയാണിത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഗൗരവത്തോടു കൂടെ ഈ വിഷയത്തെ നമ്മൾ കാണേണ്ടതുണ്ട് ഇമാം ഷാഫി റാഹിമഹ പറഞ്ഞു സംഗീതം കേൾക്കുന്നവൻ മ്യൂസിക്കുകൾ കേൾക്കുന്നവൻ അവൻ വിഡ്ഢിയാണ് അവൻ വിഡ്ഢിയാണ് എന്തൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ രേഖകൾ അവന് കാണിക്കാനുണ്ടായിരുന്നാലും സമൂഹത്തിൽ ഏത് സ്ഥാനത്താണ് അവൻ ഇരിക്കുന്നതെങ്കിലും സംഗീതം കേൾക്കുന്നവൻ അവൻ വിഡ്ഢിയാണ് അവൻ്റെ സാക്ഷിത്വം സ്വീകരിക്കേണ്ടതില്ല ഇമാം ഷാഫി റഹിമഹ പറഞ്ഞതാണ് അവൻ്റെ സാക്ഷിത്വം സ്വീകരിക്കേണ്ടതില്ല മഹാനായ ഇമാം ഷാഫി ഐ റഹിമഹുല്ലയുടെ വാക്കാണ് ഇമാം മാലിക് റഹിമഹൊല്ല പറഞ്ഞു സംഗീതം ഹക്കാണ് എന്ന് പറയുന്നവൻ സംഗീതം ഹക്കാണ് എന്ന് പറയുന്നവർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ആയ ആളുകൾ മാത്രമായിരിക്കും സംഗീതത്തിൽ ഹക്കുണ്ട് സത്യമുണ്ട് എന്ന് പറയുകയുള്ളൂ എന്ന് മഹാനായ ഇമാം മാലിക് റഹിമഹ്ല പറഞ്ഞതായി കാണാൻ സാധിക്കും ഇമം അഹമ്മദ് അദ്ദേഹത്തിന്റെ മകൻ രേഖപ്പെടുത്തുന്നു സംഗീതം കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ ഉണ്ടാകും സംഗീതം കേൾക്കുന്നവന്റെ ഹൃദയത്തിൽ സംഗീതം മുളപ്പിക്കുമെന്നും മഹാനായ പറഞ്ഞതായി അദ്ദേഹത്തിന്റെ മകൻ രേഖപ്പെടുത്തുന്നു എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കലാമിൽ നിന്നും വിശുദ്ധ ആയത്തുകൾ നമ്മൾ നമ്മൾ കേട്ടു കേട്ടു മുഹമ്മദ് മുസ്തഫ വാക്കുകൾ മഹാന്മാരായ സ്വഹാബത്തിൻ്റെ ചര്യ നമ്മൾ കേട്ടു മഹാന്മാരായ താബിര്യങ്ങൾ ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം നമ്മൾ കേട്ടു സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കലാം പറയുന്നേടത്തു മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ല്ല പറയുന്ന മഹാന്മാരായ സ്വഹാബത്തും നിന്നിടത്ത് നിൽക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്തൊക്കെ ന്യായങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാലും സമൂഹത്തിൽ ഉന്നത ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ഇത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ റബ്ബൊരു കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ വസ്ല തീരുമാനം പറഞ്ഞാൽ അവിടെ അവിടെ നിൽക്കാൻ നിൽക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം പലപ്പോഴും ഈ മ്യൂസിക്കുകളൊക്കെ കേൾക്കുന്ന ആളുകൾ തങ്ങളത് കേൾക്കുന്നതിന് ന്യായമായി കാരണമായി പറയാറുള്ളത് ഇത് കേൾക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആശ്വാസവും സമാധാനവും ഒക്കെ ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരിക്കലും അള്ളാഹു സുബഹാനഹുവ ആല വിലക്കിയ ഒരു കാര്യത്തിൽ നിന്നും നമ്മുടെ റബ്ബ് വിലക്കിയ ഒരു കാര്യത്തിൽ നിന്നും ആത്യന്തികമായ സമാധാനമോ സന്തോഷമോ നമുക്ക് ലഭിക്കൂല നമ്മളത് ഉറപ്പിച്ച് വിശ്വസിക്കും അള്ളാഹു സുബഹാനഹുവ ആല നമുക്കത് ചേരാത്തത് കൊണ്ടാണ് നമുക്കത് കൊണ്ട് ഉപകാരമില്ലാത്തത് കൊണ്ടാണ് നമ്മുടെ റബ്ബ് നമ്മളോട് നമ്മുടെ വിഷയത്തിൽ നമ്മളെക്കാൾ കാരുണ്യമുള്ള നമ്മുടെ വിഷയത്തിൽ നമ്മളെക്കാൾ അറിവുള്ള നമ്മുടെ റബ്ബ് ഒരു കാര്യം നമുക്ക് ആ ആ കാര്യത്തിൽ കാര്യത്തിൽ നമുക്കൊരു ഉപകാരവും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഒരു ബോധം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതുപോലെ ഈ ഒരു കാര്യം തന്നെ മനസ്സിലാക്കിയാൽ മതി ഈ ഒരു കാര്യം തന്നെ മനസ്സിലാക്കിയാൽ മതി വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കാൻ ശിക്ഷയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിലും ശിക്ഷയെക്കുറിച്ചുള്ള ആയത്തുകളും ഹരിയത്തുകളും ഉദ്ധരിച്ചില്ലെങ്കിലും അള്ളാഹു നമുക്കൊരു കാര്യം വിലക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ലോകത്തെയും പരലോകത്തെയും നന്മക്ക് വേണ്ടിയാണ് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് തന്നെ മതിയാകും പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ എന്ന് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ സംഗീതത്തിൽ നിന്ന് നമുക്കൊരു സമാധാനമോ സന്തോഷമോ ആത്യന്തികമായൊരു സന്തോഷമോ സമാധാനമോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല അള്ളാഹുവിൻ്റെ കലാമിലേക്ക് നമ്മൾ മടങ്ങുക അള്ളാഹു പറഞ്ഞു അല വിദിക് ഹൃദയങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതും ഹൃദയത്തെ പടച്ചറബാണ് പറയുന്നതും ഹൃദയത്തെ പടച്ചറബാണ് പറയുന്നതും ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിഖർ കൊണ്ടാണ് ഖുർആൻ ഖുർആൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖുർആൻ ശമനമാണ് എന്ന് ാണ് ർമമാണ് വിശുദ്ധ ഖുർആാനിലൂടെ പറഞ്ഞിരിക്കുന്നുയോട് ഒരാൾ ചോദിച്ചു ഞാൻ എത്രയാണ് ഖുർആാനുമായി ബന്ധം വെക്കേണ്ടത് എത്രയാണ് ഞാൻ ഖുർആൻ പാരായണം ചെയ്യേണ്ടത് അദ്ദേഹം പറഞ്ഞു നിനക്ക് എത്രയാണോ സന്തോഷം നീ ആഗ്രഹിക്കുന്നത് നിന്റെ കൽവിനെ സമാധാനവും സന്തോഷവും നീ എത്ര ആഗ്രഹിക്കുന്നുണ്ടോ അത്രയും നീ ഖുറാനുമായി ബന്ധം വെച്ചു കൊള്ളുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളത് അനുഭവിക്കാത്തത് കൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത് അള്ളാഹുവിൻ്റെ കലാമുമായി അത് ഹിഫ്ലാക്കിക്കൊണ്ട് അതിൻ്റെ അർത്ഥം പഠിച്ചുകൊണ്ട് അതിൻ്റെ വിശദീകരണം പഠിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമുമായി നമ്മൾ ബന്ധം വെച്ച് നോക്കൂ സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഖുർആാനിനേക്കാൾ ആസ്വാദ്യകരമായ മറ്റൊന്നും ഈ ദുനിയാവിൽ ഉണ്ടാവില്ല മറ്റൊന്നും ഈ ദുനിയാവിൽ ഉണ്ടാകൂല അല്ലേ മഹൻമാൻ അള്ളാഹു പറഞ്ഞതുപോലെ സത്യവിശ്വാസിക്ക് ഓതിക്കൊണ്ട് അവൻ്റെ അവൻ്റെ വിശപ്പിനെ ശമിപ്പിക്കാൻ സാധിക്കൂല എത്രയോതിയാലും എത്രയോതിയാലും ഖുർആാനിനോടുള്ള ആർത്തി അതിനോടുള്ള ത്വരയും കൊതിയും വർദ്ധിക്കുമെന്ന് മഹാന്മാരായ മുൻഗാമികൾ പറഞ്ഞതായി കാണാൻ സാധിക്കും അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ജീവിതത്തിൽ സമാധാനമാണോ നമ്മൾ തേടുന്നത് ജീവിതത്തിൽ ആശ്വാസമാണോ നമ്മൾ അന്വേഷിക്കുന്നത് പിരിമുറുക്കങ്ങളിൽ നിന്ന് വി മുക്തമായ ജീവിതമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ കലാമിലേക്ക് നമ്മൾ മടങ്ങും വല്ലാഹി വല്ലാഹി അള്ളാഹുവിന്റെ കലാമിൽ നമുക്കത് കണ്ടെത്താൻ സാധിക്കും അള്ളാഹു സുബഹാനഹുവ ആല നമുക്ക് തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിക്കുന്ന കാലം അത്രയും ഏത് സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ ദീൻ മുറുക പിടിച്ച് ജീവിക്കാൻ റോബ് സുഹാഹത്തെ ആല നമുക്കെല്ലാവർക്കും തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ